ശബരിമല കേസിലെ 13-ാം പ്രതി കൂടി അറസ്റ്റിലായിരിക്കുന്നു. അത് ചില്ലറക്കാരനല്ല. എത്രയോ കാലമായി നമ്മുടെ ഈ കേസിൻ്റെ ഉപശാലകളിൽ പറഞ്ഞു കേട്ടിരുന്ന പേര്, ദൈവതുല്യൻ എന്നൊക്കെ പലപ്പോഴും ഊഹിക്കപ്പെട്ടിരുന്ന പേര് തന്ത്രിയുടെ പേരാണ്. തന്ത്രി തന്നെ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ വാർത്ത. ഈ പ്രധാനപ്പെട്ടൊരു കാര്യമുള്ളത്, തന്ത്രിയിൽ ഇനി അങ്ങനെയാണെങ്കിൽ ഈ കേസിൻ്റെ അന്വേഷണം തന്ത്രിയിൽ നിൽക്കുമോ? തന്ത്രിക്കപ്പുറത്തേക്ക് തന്ത്രിമാരെ സൃഷ്ടിക്കുന്ന വ്യവസ്ഥയുടെ തലപ്പത്തൊക്കെ ഇരിക്കുന്ന ദൈവതുല്യരായ ആളുകൾ വേറെയുണ്ടോ? എവിടം വരെ ഈ കേസ് പോകും? തുടങ്ങിയ അന്വേഷണങ്ങളിലേക്ക് തീർച്ചയായിട്ടും നമ്മുടെ മാധ്യമ ചർച്ചകൾ വന്നു ചേർന്നിരിക്കുന്നു. ഈ സമയത്താണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മളോടൊപ്പം CR Neelakantan സാറുണ്ട്, പ്രശാന്ത് പ്ലാന്തോട്ടമുണ്ട്. പ്രശാന്ത് സാറേ, എങ്ങനെയാണ് ഈ പുതിയ ഡെവലപ്മെന്റിനെ കാണുന്നത്?
ഒരു ഡെവലപ്മെൻറ്റ്സും ഇല്ല സാറേ, എൻ്റെ ഒരു കാഴ്ചപ്പാടില്ല. ഈ കേസെടുത്തത് അന്ന് കോടതി ചൂണ്ടിക്കാണിച്ച ചിലരുണ്ടായിരുന്നു. നമ്മളന്ന് ചോദിച്ചുകൊണ്ടിരുന്നു, ഞാൻ ഉൾപ്പെടെ മുഹമ്മദ് മാഷ് ഉൾപ്പെടെയുള്ള ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് തന്ത്രി അറസ്റ്റ് ചെയ്യുന്നില്ല?
അതെ
തന്ത്രി ചുമ്മാതെ നിന്നാൽ പോലും നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് കൂട്ടുപ്രതിയാണ്. പിന്നെ എന്തുകൊണ്ട് തന്ത്രിയെ താമസിക്കുന്നു? ഇത് കോടതി ചോദിച്ചു കാണും, നമ്മൾ കേട്ടില്ലെന്നല്ലേ, കോടതി രഹസ്യമായിട്ടാണല്ലോ.
അതെ.
കോടതി ചെന്ന് ചോദിച്ചു എന്താണ് നിങ്ങൾ തന്ത്രിയെ പിടിക്കാത്തത്? അപ്പോൾ തന്ത്രി അറസ്റ്റ് ചെയ്തോ? തന്ത്രി അറസ്റ്റ് ചെയ്തേ ഒക്കത്തുള്ളൂ. അത് നിയമവശത്തിന് തന്ത്രി ഇതിനകത്തില്ലാതെ എങ്ങനെ കാര്യം നടക്കും? ഞാൻ ചോദിച്ചിട്ട് തന്ത്രിയെ ഒരു രാഷ്ട്രീയക്കാരനോ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയില്ലായിരുന്നില്ല. അവർക്ക് പാരമ്പര്യമായിട്ടുള്ളതാണ്. ഈ തന്ത്രി എന്ന് പറയുന്ന ആളല്ലേ ഇതിനകത്ത് ഏറ്റവും വലിയ ക്രിമിനൽ, എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച്. കാരണം ആ അമ്പലത്തിനെ സംരക്ഷിക്കണം, തന്തയുടെ സ്ഥാനമാണ്. നമ്മൾ പറയുമ്പോൾ തന്തയ്ക്കുള്ള പോലെ സ്ഥാനം, തള്ളയ്ക്കുള്ള പോലെ സ്ഥാനം, ഒരു വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വേറെ ആർക്കുമില്ല, തന്തയ്ക്കുള്ള പോലെ സ്ഥാനം.
അല്ല, തന്ത വളരെ ശരിയായ പ്രയോഗം.
ശരി, അച്ഛനാ.
മൈനറിന്റെ അച്ഛനാണല്ലോ, പിതൃസങ്കല്പമാണ്, ദൈവത്തിന്റെ അച്ഛനാണ്.
അപ്പം ആ അദ്ദേഹത്തിന്റെ ദൈവത്തിന്റെ അച്ഛൻ അദ്ദേഹമല്ലേ അവിടുന്ന് ഈ പറയുന്നത് പോലെ മോഷണം നടത്താൻ സാധ്യതയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പരസ്യമായിട്ട് വിളിച്ചു പറയാം. ഒരു സമൂഹം മൊത്തവും പുള്ളിയുടെ കൂടെ നിൽക്കും. ഏത് മുഖ്യമന്ത്രിക്കോ ഏത് പിണറായി വിജയനോ ഏത് രമേശ് ചെന്നിത്തലയ്ക്കോ ഏത് രാഷ്ട്രീയക്കാരനോ സംരക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം അയ്യപ്പന്റെ സാധനം മോഷ്ടിക്കുന്നു, ഇത് നിങ്ങൾ അറിയണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കും. പക്ഷെ അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം കൊള്ള സംഘത്തിന്റെ അല്ലെങ്കിൽ കൊള്ള വളരെ കാലമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന മുരാരി ബാബുവിന്റെ മാസർ, എവിടെ കൊള്ള നടക്കുമ്പോഴും പുള്ളി അവിടെ ഉണ്ടല്ലോ, നമ്മൾ പറയത്തില്ലേ ഇയാളാണ് വൃത്തിയായിട്ട് എഴുതാൻ കൊള്ളാവുന്നവൻ. അപ്പം ഇടതുപക്ഷത്തിന്റെ ആയാലും വലതുപക്ഷത്തിന്റെ ആയാലും ആരുടെ ആയാലും ദേവസ്വം ബോർഡിലെ കാര്യങ്ങൾ കൊള്ളയടിക്കാൻ വരുമ്പോൾ മുരാരി ബാബു വരും, മുരാരി ബാബു വരും വൃത്തിയായിട്ട് മാസ്റ്റർ നമ്മൾ ഈ പോസ്റ്റ്മോർട്ടം ബോർഡിൽ മാസ്റ്റർ എഴുതുന്ന ചില കക്ഷികളുണ്ട് അറിയാലേ, ഇയാൾ വൃത്തിയായിട്ട് മാസ്റ്റർ എഴുതും.
കള്ളക്കണക്കാരനായിട്ട് വെച്ചു.
മാസ്റ്റർ എഴുതിന്റെ കീഴിൽ ഇദ്ദേഹത്തിന് ഒപ്പിട്ട്, മാസ്റ്ററിന്റെ കീഴിൽ ഇദ്ദേഹം ഒപ്പിട്ട് എന്താണ് ഒപ്പിട്ടിരുന്ന മാസ്റ്റർ എന്താണ്? നമ്മുടെ ഈ വാസു പറഞ്ഞെന്തോ, ഞാൻ രക്ഷപ്പെടും. വാസു ജാമ്യം കൊടുത്തത് എങ്ങനെ? എനിക്ക് അധികാരം ഉണ്ടായിരുന്നു, ഞാൻ നോക്കിയപ്പോൾ അത് സ്വർണ്ണപ്പാളിയല്ല ചെമ്പ് പാളിയാ. അത് രക്ഷപ്പെടുന്ന കേസായി. കേസ് നിൽക്കത്തില്ല സാറേ, ഈ കേസ് നിൽക്കത്തില്ല. ചെമ്പ് പാളിയാ, പുള്ളിക്ക് അധികാരം ഉണ്ടായിട്ടില്ലേ? ആ ചെമ്പ് പാളിയാണെന്നുള്ളതിൻ്റെ കീഴിൽ വളരെ കൃത്യമായിട്ട് ഈ മേൽശാന്തി ഈ തന്ത്രിയും കൂടെ ഒപ്പിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അന്ന് അയാൾ പ്രതിയല്ലേ? അയാളല്ലേ ഇതിനകത്ത് പ്രതി? ഇനി ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇനി പറയാം, നമ്മളെല്ലാം നോക്കുന്ന ആരെന്നറിയാം? കടകംപള്ളി സുരേന്ദ്രൻ. കടകംപള്ളി സുരേന്ദ്രൻ കാണും, അറിയാതെ നടക്കത്തില്ല.
ഞാൻ ചോദിച്ചത് 2007 തൊട്ട് നമ്മൾ പപ്പനെ കള്ളനടുത്തി വെച്ചു, പപ്പൻ കള്ളനാ, മോട്ടിക്കാൻ നിന്നിട്ടുണ്ട്, എല്ലാത്തിനകത്തും തിരുത്തൽ വരുത്തി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ പപ്പൻ ആദ്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ഒപ്പിട്ടു തിരുത്തി, ശരിയാ, നിങ്ങൾ എൻ്റെ കൂടെ ഇനി ഒരാളെ പിടിക്കാൻ കിടക്കുക.
പത്മകുമാർ.
പോലീസിന്റെ ആ വലയമുള്ള ഒരു ദേവസ്വം ബോർഡ് മെമ്പർ എന്താ പിടിക്കാത്തേ?
ശങ്കർ
ഇതുവരെ പിടിച്ചിട്ടില്ല. സുപ്രീം കോടതിയും പറഞ്ഞല്ലോ. അപ്പൊ പപ്പൻ പറഞ്ഞു ഇത് 2007 തൊട്ട് നടന്നതാ, ഇയാൾ 2004 തൊട്ട് അവിടെ ഉണ്ട്. ഈ പറയുന്ന എന്താ 18-ാം പടിക്കകത്ത് നടന്നിട്ടുണ്ട്, വെളിയിൽ പോയിട്ടുണ്ട്, എല്ലാ ആചാരവും ലംഘിച്ചിട്ടുണ്ട്, കൊടിമരത്തിനകത്ത് നടന്നിട്ടുണ്ട്, വെളിയിൽ പോയിട്ടുണ്ട്, എല്ലാ ആചാരം ലംഘിച്ചു, വാജിവാഹനം കൊണ്ട് കൊടുത്തേ അറിയാമല്ലോ. അപ്പം അന്ന് പറഞ്ഞു 2004 ഇപ്പോൾ വലിയ എന്താ KC Venugopal പറഞ്ഞല്ലോ, സോണിയാഗാന്ധിയുടെ കാര്യം വന്നപ്പോൾ അവർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. 2004 പോറ്റി കയറുമ്പം കാർത്തികനെ മാറ്റി KC വേണുഗോപാലല്ലേ അവിടുത്തെ ദേവസ്വം ബോർഡ് മന്ത്രി, കാർത്തികനെ മാറ്റി KC ആക്കി. നമുക്കങ്ങ് സംശയം തോന്നുന്നു, KC Venugopal എന്തിനാ അവിടെ ദേവസ്വം ബോർഡ് മന്ത്രിയായി? ദേവസ്വം ബോർഡ് മന്ത്രിയായപ്പോഴല്ലേ പോറ്റി കയറിയത്. ഇതിനകത്ത് രമേശ് ചെന്നിത്തല രാഷ്ട്രീയം നമ്മൾ പറയണമല്ലോ. രമേശ് ചെന്നിത്തല എന്തിന് ഈ പറയുന്നത് പോലെ ഇതിനകത്ത് അന്വേഷണം വ്യാപകമാക്കണം, ഇതിനകത്ത് കൊള്ള നടന്നിട്ടുണ്ട്, കടൽ കടന്നിട്ടുണ്ട്, 1000 കോടി രൂപയുടെ ഇടപാടായിരുന്നു, 500 കോടി നടന്നിട്ടുണ്ട്, രണ്ട് വ്യവസായികളെ കൊണ്ട് അവിടെ ഇരുത്തി സംസാരിച്ചു. പക്ഷേ ഡി മണി കുറ്റക്കാരനല്ല. ആരാ അന്വേഷണ ഉദ്യോഗസ്ഥന് തീരുമാനിക്കാൻ സാറേ ഡി മണി കുറ്റക്കാരനാണോ ഇല്ലയോ എന്ന്? പക്ഷേ ഈ തന്ത്രിയെ രക്ഷിക്കാൻ ഏതറ്റം വരെ പോയാലും നടക്കത്തില്ല, കൂട്ടുപ്രതിയായി പോവും. ഡി മണി ഈ പറഞ്ഞ ലിസ്റ്റിനകത്തില്ല, അല്ലെ ഒപ്പിട്ടതിനകത്തില്ല, റെക്കോർഡിനകത്തില്ല. അപ്പോൾ ഇത് നമ്മൾ വിചാരിക്കുന്നിടത്തല്ല ഇതിൻ്റെ അറ്റം, നമ്മൾക്ക് കണ്ണെത്താ ദൂരത്താ. കാരണം രാജ്യാന്തര റാക്കറ്റാ. സോണിയാഗാന്ധിയുടെ കൂടെ ഈ കീഴ്ശാന്തി നമ്മൾ പറയുമല്ലോ പരികർമ്മിയ അന്ന് തൊട്ട് ഇയാളുടെ കൂടെ ഉണ്ടല്ലോ, 2004 തൊട്ടുള്ള ഫോട്ടോ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുക. അല്ല തന്ത്രിയുടെ കൂടെ സോണിയാഗാന്ധിയുടെ കൂടെ എന്തിന് ഈ പരികർമ്മിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു?
യെസ്, ഈ
ഇപ്പോൾ ആ പോറ്റിയെ ഞാനിപ്പോൾ നമുക്കറിയാം, രാഷ്ട്രീയക്കാർ വരുമ്പോൾ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വന്നു. പോറ്റിയുടെ പെണ്ണുമ്പിള്ള എങ്ങനെയാ വന്നേ? ഈ അകത്ത് കിടക്കുന്ന സ്വർണ്ണക്കള്ള കച്ചവടക്കാരനെങ്ങനെ സോണിയാഗാന്ധിയുടെ കൂടെ? അപ്പോൾ ഇതിനകത്ത് കോൺഗ്രസ് അല്ല, CPM അല്ല, BJP അല്ല, എല്ലാവരും കൂടെ കൂടി ഒരു കച്ചവടം കാലങ്ങളായിട്ട് നടക്കുന്നു.
യെസ്
ഇപ്പൊ അതിനകത്തൊരു പിടിപ്പ് വന്നു. ഇതിങ്ങനെ ഇവിടം കൊണ്ടൊക്കെ തീരും.
ഇടതുപക്ഷത്തിന് പുറത്തേക്കും രാജ്യത്തിന് പുറത്തേക്കും നീളുന്നൊരു അന്വേഷണത്തെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. നിയമപരമായി തന്ത്രിയുടെ അറസ്റ്റ് എങ്ങനെയാണ്
തീർച്ചയായിട്ടും അല്ല, തന്ത്രി അറിയാതെ പോവില്ല എന്ന കാര്യത്തിൽ ഞാൻ പ്രശാന്തുമായിട്ട് 100% യോജിക്കുന്നു. ആദ്യം മുതലേ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ഈ തന്ത്രി എന്നുള്ള സങ്കല്പം തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ട ആളാണ് എന്ന് പറയുന്നത്. ഞാൻ ഒരുപാട് കാലം ശാന്തി കഴിച്ചിട്ടുള്ള ആളാണ്. എൻ്റെ ബന്ധുക്കൾ ശാന്തിക്കാരായിരുന്നു, ഇപ്പോഴും ശാന്തിക്കാരുണ്ട്. ഞാൻ പറയുന്നത് തന്ത്രി എന്നുള്ള സങ്കല്പം മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഒന്ന്, അതിന് കാരണം കുടുംബപരമായി ഒരാൾക്ക് ഇപ്പം നമുക്കറിയാലോ, ഒരു തന്ത്രി ഇവിടെ എറണാകുളത്ത് പിടിക്കപ്പെട്ട ഒരു കേസ് നമുക്കൊരു തന്ത്രിയുടെ അറിയാലോ, പെണ്ണ് കേസുമായി ബന്ധപ്പെട്ട്. അന്ന് അദ്ദേഹത്തിനോട് ജസ്റ്റിസ് പരിപൂർണൻ ഒരു ചോദ്യം ചോദിച്ചതെന്നൊക്കെ പത്രത്തിൽ വന്നിട്ടുണ്ട്.
വന്നിരുന്നു?
നിങ്ങൾക്ക് ഗായത്രി മന്ത്രം അറിയാമോ എന്നാ ചോദിച്ചത് തന്ത്രിയോട്. അപ്പൊ തന്ത്രിക്ക് അറിയില്ല.
എത്രയും മാത്രം
മന്ത്രം, ഗായത്രി മന്ത്രം അറിയാത്ത ഒരാള് എങ്ങനെയാണ് ശബരിമല തന്ത്രിയാവുന്നത്?
അറിയില്ല, സംസ്കൃതം അറിഞ്ഞൂടാ.
അയാൾ തന്ത്രിയാവുന്ന ഒറ്റ കാരണം കൊണ്ടാണ്, ആ കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളതാണ്. നമ്മൾ രാഷ്ട്രീയക്കാരെ കുറ്റം പറയാറുണ്ട്, ഏത് കുടുംബപരമായി കുടുംബ വാഴ്ച എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ രാഷ്ട്രീയക്കാർക്ക് എവിടെയെങ്കിലും ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഒരാളുടെ മകനായതുകൊണ്ട്, ഇപ്പോൾ KM മാണിയുടെ മകനായതുകൊണ്ട് പാലയിൽ ജയിച്ചില്ലല്ലോ ജോസ് കെ.
ഇല്ലേ ശരി, അല്ലേ?
തോൽപ്പിച്ചു ജനം.
ജനം തീരുമാനിക്കും.
ജനങ്ങൾക്കൊരു തീരുമാനമുണ്ട് അതിൽ.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ പിന്നെ ഇന്ദിരാഗാന്ധിയുടെ മകനായതുകൊണ്ട് മാത്രം രാജീവ് ഗാന്ധി ജയിച്ചോളണമെന്നില്ല, തോൽപ്പിക്കുകയും ചെയ്യാം, പലരും തോൽപ്പിക്കാം.
MK മുനീറിനെ തോൽപ്പിച്ചു പലപ്പോഴും.
അപ്പൊ ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ലാത്ത ഒരധികാരമാണ് തന്ത്രിക്ക് കൊടുക്കുന്നത്. ഇന്നിപ്പോ ഞാൻ കണ്ടത്, ഇപ്പൊ വാർത്ത വരുന്നത് തന്ത്രിയുടെ വീട്ടിലേക്ക് BJP നേതാക്കൾ പോകുന്നു എന്നാണ്. അപ്പോൾ അവർക്കെന്തായാലും പങ്ക്? നേരത്തെ പ്രശാന്ത് ചോദിച്ച പോലെ അവർക്കെന്താ അതിൽ പങ്ക്? തന്ത്രിയുടെ പ്രശ്നം
അവർ ഐക്യപ്പെടാൻ പോയതാ.
അല്ല, ശ്രീലേഖ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് 30 കൊല്ലമായിട്ട് എനിക്കറിയാം അദ്ദേഹം അത് ചെയ്യത്തില്ല. എങ്ങനെ അറിയാം?
അല്ല, ഞാൻ പറഞ്ഞു അവിടെയാണ് പ്രശ്നം. തന്ത്രിയുടെ വീട്ടിലേക്ക് പോകുന്നു. തന്ത്രി ഈ ഇത്തരമൊരു അധികാരം അവിടെ എന്താ വെച്ചാൽ യുക്തിക്ക് അതീതമായി നിയമത്തിനതീതമായുള്ള ഒരു അധികാരമാണ് തന്ത്രിക്കുള്ളത്. ഇപ്പൊ ദേവന്റെ അനുജ്ഞ എന്നാണല്ലോ ഇപ്പൊ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക്. ദേവന്റെ അനുജ്ഞ എന്ന് പറയുന്നത് തന്ത്രി പറയുന്നതാണ്. ശരിയാണ്, നേരത്തെ പ്രശാന്ത് പറഞ്ഞ പോലെ കുട്ടിയുടെ അച്ഛൻ പറയുന്നതാണല്ലോ കുട്ടികൾ, മൈനറായ കുട്ടിയുടെ അഭിപ്രായം എന്ന് പറയുന്നത് ഗാർഡിയൻ അല്ലെങ്കിൽ പാരന്റ് പറയുന്നതാണ് നിയമപ്രകാരം.
അതെ അതെ,
ശരിയുമാണ് ആ നിയമം. പക്ഷേ ഈ അനുജ്ഞ എങ്ങനെ ഇയാൾക്ക് കിട്ടി? ഈ ദേവന്റെ സ്വർണം കൊള്ളയടിക്കാനുള്ള അനുജ്ഞ ദേവൻ കൊടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇനി തീർച്ചയായിട്ടും ഈ സാധനം അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ തന്ത്രി അറിയാതെ പോകാൻ പറ്റില്ല. അത് ഇളക്കണമെങ്കിൽ തന്ത്രിയുടെ ഇത് വേണം. അത് തൊടണമെങ്കിൽ തന്ത്രി ഉള്ളപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ആദ്യത്തെ അടി തന്ത്രി അടിക്കണം എന്നാണ് വിളക്കാൻ.
അതെ അതെ,
അപ്പോൾ അതൊക്കെ ഉണ്ട്. തന്ത്രി 100% ഇതിൽ അറിയാതെ പോവില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷെ എൻ്റെ ചോദ്യം മറ്റൊന്നാണ്. ഇതൊരു പബ്ലിക് ട്രസ്റ്റിലിരിക്കുന്ന സാധനം, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ എല്ലാവരും ഉണ്ട്. ഇതിൻ്റെ യഥാർത്ഥ നമുക്ക് വേണ്ടി തന്ത്രിയുടെ മറ്റേ അവകാശം അനുജ്ഞ ഫാദർ എന്നൊക്കെ ഉള്ളതൊന്നും നിയമത്തിലില്ല. ഞാൻ വെച്ചാൽ നിയമപരമല്ല. ഇതിൻ്റെ റിയൽ കസ്റ്റോഡിയൻ ആര്? ദേവസ്വം ബോർഡല്ലേ, ഉദ്യോഗസ്ഥരില്ലേ? നേരെ മറിച്ച് മുരാരി ബാബുവോ വിജയകുമാറോ ആരോ ആവട്ടെ, അവരാണല്ലോ ഇതിൻ്റെ കസ്റ്റോഡിയൻ. ഈ ഇപ്പൊ തന്ത്രി പറഞ്ഞാൽ ഈ സാധനം കൊടുക്കാൻ അവർക്ക് അവകാശമില്ലല്ലോ, പറ്റില്ലല്ലോ.
ഇല്ല,
തന്ത്രി പറയണത് ഈ സുബ്രഹ്മണ്യ ഈ ഉണ്ണികൃഷ്ണ പോറ്റിയിൽ കൊടുത്തേക്ക് എന്ന് പറഞ്ഞാൽ കൊടുക്കാനുള്ള അധികാരമില്ലല്ലോ അവർക്ക്. നീ തന്ത്രി കുറ്റക്കാരനാ, നീ തന്ത്രി കൂട്ടുപ്രതിയാണ്. പക്ഷെ ഒന്നാം പ്രതി തന്ത്രിയാവില്ല, കൊണ്ടുപോകാൻ തീരുമാനിച്ചോനാ.
തന്ത്രി വാ തുറക്കട്ടെ, തന്ത്രി വാ തുറക്കട്ടെ.
തന്ത്രി പറയട്ടെ,
ഇതിനകത്ത് ഒരു ഇടയ്ക്കൊരു മിനിറ്റ്, ഇതിനകത്ത് ഞാൻ ഒരു കാര്യം കണ്ടിന്യൂ ചെയ്തു. ഇതിനകത്തൊരു കാര്യം പറഞ്ഞു, ദീസുകാരൻ ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ കാവൽക്കാരൻ, ഇപ്പൊ തന്ത്രിയുടെ കാര്യം പറഞ്ഞ പോലെ ഇനി കാവൽക്കാരൻ വേറെ ഉണ്ടല്ലോ, തന്ത്രി ഉണ്ടായിരുന്നു.
അത്
എന്നെ മാറ്റിയതിന് ശേഷം എന്നെ എന്തിനു മാറ്റി? അവിടുന്ന് കൊള്ള നടക്കാത്തോണ്ട് മാറ്റി.
മാറ്റി.
ഈശ്വരൻ പറഞ്ഞതാ, ഈശ്വരൻ പറഞ്ഞു,
അതാ
കറക്റ്റാണ്.
എന്നെ എന്തിനു മാറ്റി? കൊള്ള നടക്കാത്തോണ്ട് മാറ്റി. അപ്പൊ കൊള്ളയടിക്കാൻ പ്രാപ്തമായിട്ടുള്ളവരെ ഇരുത്തി കൊടുത്തു. അതിനകത്ത് തർക്കമൊന്നുമില്ല.
അല്ല, അവിടെയാണ് ഈ പ്രൊട്ടക്ഷൻ. ഇതിൽ തന്ത്രിക്ക് വേണമെങ്കിൽ നമുക്ക് നിയമത്തിൻ്റെ ഭാഷയിൽ വൈക്കേരിയസ് ലയബിലിറ്റി എന്ന് പറയും. എന്നുവെച്ചാൽ ഞാൻ നേരിട്ട് ലയബിലിറ്റി ഇല്ല, ഞാൻ വൈക്കേരിയസ് ലയബിലിറ്റി തന്ത്രിയേക്കാൾ കൂടുതലത് മന്ത്രിക്കല്ലേ. കാരണം അയാൾ നിയമിച്ച ആളാണ് ഇതിന് മുഴുവൻ കടത്തിക്കൊണ്ടുപോയത്.
അതെ അതെ.
അപ്പോൾ മന്ത്രി അല്ലെങ്കിൽ മന്ത്രിസഭ ആരോട്ടെ, മന്ത്രിസഭ നിയമിച്ച് തീരുമാനിച്ച ആളാണല്ലോ പത്മകുമാർ അല്ലെങ്കിൽ വാസു അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇപ്പൊ ജയിലിൽ കിടക്കുന്ന ആളുകളെല്ലാം, അതിൽ ഉദ്യോഗസ്ഥർ പോരട്ടെ അവരൊക്കെ. അപ്പൊ ദേവസ്വം ബോർഡിന് ഈ ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, പത്മകുമാറിന് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ, പത്മകുമാറിനെ നിയമിച്ച മന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്, വൈക്കേരിയസ് ലയബിലിറ്റി ഉണ്ട്. ഒന്ന്. ഇനി ഇത് കാലാകാലമായി നടക്കുന്നു, അല്ലെങ്കിൽ സോണിയാഗാന്ധി അല്ലെങ്കിൽ AC Venugopal ഒക്കെ ആയിക്കോട്ടെ, അതിനൊന്നും ഞാൻ കുറ്റം പറയില്ല. പക്ഷെ ഒരൊറ്റ പ്രശ്നമുണ്ട് ഇതിൽ.
പോറ്റി 2004 കയറിയോ എന്നുള്ളതല്ല ചോദ്യം. ശബരിമലയിൽ ആയിരക്കണക്കിന് പൂണൂലിട്ടവർ കിടന്ന് നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. എൻ്റെ ബന്ധുക്കളുണ്ട്. കാരണം അവിടെ ഇപ്പം ഈ വർഷം മേൽശാന്തി അയാൾ ചിലപ്പോൾ എന്നെ വിളിക്കും, ഒരു പണിയില്ലാണ്ടിരിക്കുകയല്ലേ, താൻ അവിടെ ഒരു മാസം എൻ്റെ കൂടെ നിൽക്ക് എന്ന് പറഞ്ഞാൽ ദിവസം 1000 രൂപ വെച്ച് തരും. വേറെ പണിയൊന്നുമില്ല, അയാൾ വേറെ പൈസ വാരി കൂട്ടുക, അവിടുത്തെ അപ്പം നോക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ചില ചെറിയ പരികർമ്മമൊന്നുമില്ല സത്യത്തിൽ, പൈസ വാരി കൂട്ടുന്ന പണിയാണ്. അപ്പോൾ മേൽശാന്തിക്ക് തന്നെ 30-40 ആളുണ്ടാവും കൂടെ, തന്ത്രിയുടെ കൂടെ ആളുണ്ടാവും. അതിന് കിട്ടുന്ന പൂണൂല് ഇല്ലെങ്കിൽ പൂണൂല് 2 രൂപയ്ക്ക് മേടിച്ചിടിച്ച് ഇവിടെ കൊണ്ട് നിർത്തും. അപ്പോൾ പൂണൂലില്ലാണ്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ബ്രാഹ്മണ്യത്തിൻ്റെ ഇതിൻ്റെ പുറത്ത് നൂറുകണക്കിന് ആളുകൾ ഓരോ വർഷവും അവിടെ വന്ന് കയറുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള ഗുണം എന്ന് വെച്ചാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പല ഭാഷ അറിയാം, ആളുകളായിട്ട് നന്നായി സംസാരിക്കാൻ അറിയാം. സാധാരണ ഈ പോണ പരികർമ്മികൾക്കൊന്നും അതൊന്നും അറിയില്ല, അവരാ കാശ് മേടിച്ച് പോരും. ഇതല്ല, ഇയാളിതിൽ വളരെ ടാക്ടിക്കലാണ്. എൻ്റെ ചോദ്യം, പോറ്റിയെ കയറ്റിയതിപ്പോൾ വേണുഗോപാലാവട്ടെ ആരോ ആവട്ടെ, പ്രശ്നം അതല്ല. അതുപോലെ 1000 ആളുകൾ കയറിയിട്ടുണ്ടെന്ന് ഇപ്പം 2004-ലും 2005-ലും 2025-ലും 1000 ആളുകൾ കയറിയിട്ടുണ്ട്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടാവാം, വേറെ ആളുണ്ടാവും, വേറെ പോറ്റി ഉണ്ടാവാം. യഥാർത്ഥത്തിൽ പോറ്റിക്ക് പവർ വരുന്ന എവിടെയാണ്? തന്ത്രിയുടെ സപ്പോർട്ട് ഒന്ന്. രണ്ട്, ഇയാൾ ആരാ സ്പോൺസറാക്കുന്നത്? പോറ്റിയെ സ്പോൺസറാക്കിയതാരാ? സ്പോൺസറാക്കുന്നത് വരെ ഇതിലേ കയ്യില്ലല്ലോ. അവിടുത്തെ വല്ല ഈ മറ്റേ ചെറിയ സാധനം എടുത്ത് പോക്കറ്റിലിട്ട് കൊണ്ടുവന്നൊന്നും നമുക്കറിയില്ല, എന്തെങ്കിലും സാധനങ്ങളോ ബിംബങ്ങളോ ഒന്നും അറിയില്ല. പക്ഷെ പോറ്റിയെ സ്പോൺസറാക്കുന്നത് എന്നാണ്. പോറ്റി ഇത് പുറത്ത് കൊണ്ടുപോകാൻ, എടുത്തു കൊണ്ടുപോകാൻ പോറ്റിക്ക് അധികാരം കൊടുത്തത് ആരാണ്? തന്ത്രിക്ക് കൊടുക്കാൻ അവകാശമില്ല. തന്ത്രിക്ക് പറയാം, പത്മ പറയാം ഒന്ന് കൊടുത്തേക്ക്, നമ്മുടെ ആളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ പോറ്റി? അല്ല തന്ത്രി ഇല്ല, ഞാൻ പറയില്ല. പക്ഷേ പോറ്റി ഇപ്പോഴും SIT കണ്ടെത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ആരാണ് പോറ്റിയെ സ്പോൺസറാക്കിയത്?
അത് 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 കണ്ടെത്തിയിട്ടുണ്ട്, അത് കണ്ടെത്തിയിട്ടുണ്ട്.
ഉണ്ട്
അതിനകത്ത് ഞാനീ പറഞ്ഞില്ലേ, മണി എന്ന് പറഞ്ഞത് ഡി മണിയെ ഒളിപ്പിച്ചില്ലേ, കുഴപ്പമൊന്നുമില്ല, കുറ്റക്കാരനല്ല. പക്ഷെ ഇപ്പൊ രണ്ട് മൊഴി, ഒന്ന് പപ്പന്റെ മൊഴി നിൽക്കുകയാണ്, രണ്ട് ഈ പറയുന്ന പോറ്റിയുടെ മൊഴി നിൽക്കുകയാണ് തന്ത്രിക്കെതിരെ. അപ്പം മാത്രമല്ല കോടതി ചോദിച്ചു, കോടതി ആദ്യമേ ലിസ്റ്റിനകത്ത് കൊടുത്താളാ പോറ്റി, ഇവരുടെ അന്വേഷിച്ച ഡീറ്റെയിൽസ് തരാൻ പറഞ്ഞു. അപ്പൊ അയാളെ ഒഴിവാക്കാൻ പറ്റത്തേ ഇല്ല, മാക്സിമം നോക്കി ഒഴിവാക്കി നോക്കിയപ്പോൾ കോടതി വീണ്ടും ചോദിച്ചാണ്.
തന്ത്രിയെ
പക്ഷെ ഇനിയും വരേണ്ടത് ഈ ഇദ്ദേഹം പറഞ്ഞതുപോലെ, സാറ് പറഞ്ഞതുപോലെ വരട്ടെ, തന്ത്രി വാ തുറക്കട്ടെ, തന്ത്രി വാ തുറക്കട്ടെ. ഈ തന്ത്രിക്കറിയാമല്ലോ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, ഞാൻ പറഞ്ഞുതരാം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് വന്നപ്പോൾ അയാളെ ഇതിനായിട്ട് കൃത്യമായിട്ട് ഇടനിലക്കാരനായിട്ടാണ് ഉപയോഗിച്ചേക്കുന്നത്. ഈ ഇടനിലക്കാരനായിട്ട് ഉപയോഗിച്ചതിനകത്ത് പപ്പനുണ്ട്. പപ്പന്റെ നേരത്തെ വന്നായിരുന്നല്ലോ, പപ്പന്റെ ഓഫീസ് മൊത്തം കൈകാര്യം ചെയ്യുന്ന ഇയാളാ. അയാൾക്ക് പപ്പന്റെ പോലും അനുവാദമില്ലാതെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിക്കൊണ്ടിരുന്നു.
കിട്ടും
ഈ പറയുന്നത് പല തിരുമേനിമാരും വരും, ശരിയാ. പക്ഷെ ഇദ്ദേഹത്തിന് ഇവിടെ അവിടെ കൂടുതൽ ആനുകൂല്യം എല്ലാത്തിനകത്തും.
കൂടെ കിട്ടി. അതാണ് പ്രശ്നം.
അപ്പം ഇയാൾക്കറിയാം മൊത്തം. ഇനി തന്ത്രി പറയട്ടെ, ഇതിനകത്ത് ആര് സോണിയ ഉണ്ടോ, KC ഉണ്ടോ, അല്ലെങ്കിൽ 2006 അത് പറയട്ടെ, വരട്ടെ, അതേ നമ്മൾ നോക്കുന്നുള്ളൂ.
പക്ഷെ അപ്പോഴും നിയമപരമായി തന്ത്രി പ്രതിയാവുമോ എന്നാണ്
അല്ല, ഞാൻ
ആവും.
പ്രശ്നം.
നിയമപരമായി തന്ത്രി പ്രതിയാവുന്നത് ഈ പറഞ്ഞ വൈക്കേരിയസ് ലയബിലിറ്റി അനുസരിച്ചാവും.
അതെ,
മാത്രമല്ല, ഇപ്പോൾ ചെമ്പ് പാളിന്ന് എഴുതി, മുരാരി ബാബു എഴുതി, അതിൻ്റെ മറ്റേ ആൾ എഴുതി.
അതിന്റെ കീഴിൽ ഒപ്പിട്ടു.
എന്തിനാ ഒരാളെ കൊണ്ട് കീഴ് ഒപ്പിടിക്കുന്നത്?
എന്തിനാ കീഴ് ഒപ്പിടിക്കുന്നത്?
ഉത്തരവാദിത്തമില്ല,
നിങ്ങളത് ഓക്കെ, ഒരു മന്ത്രി ഇടുമ്പോൾ ഏതെങ്കിലും ഒരു ക്ലർക്കോ അല്ലെങ്കിൽ സെക്ഷൻ ഓഫീസറോ ആയിരിക്കും നോട്ട് ഉണ്ടാക്കുക അല്ലേ? Not put up ചെയ്യാന്നല്ലേ പറയുക. Not put up ചെയ്ത് പുട്ടപ്പ് ചെയ്ത് മുകളിലേക്ക് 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 വന്ന് സെക്രട്ടറി വന്ന് ചീഫ് സെക്രട്ടറി വന്ന് ചീഫ് മിനിസ്റ്റർ ഒപ്പിടുക. അപ്പോൾ ചീഫ് മിനിസ്റ്റർ ഒപ്പിടുമ്പോൾ ചീഫ് സെക്രട്ടറി തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും ലയബിലിറ്റി ചീഫ് മിനിസ്റ്റർക്കും ഉണ്ട്.
ഒപ്പിട്ട ആൾക്കാർ. അതെ,
അവിടെയാണ് പ്രശ്നം.
അതെ അതെ.
അതാണ് വൈക്കേരിയസ് ലയബിലിറ്റി എന്ന് പറയുന്നത്. ഇവിടെയും അതുണ്ട്. ഇവിടെ ലയബിലിറ്റി ഡയറക്റ്റ് ലയബിലിറ്റി ഉണ്ട്. കാരണം പിന്നെ അതാ എൻ്റെ പോയിന്റ്, അതാണ്. തന്ത്രി കൊണ്ടുപോകാൻ പറഞ്ഞാലും കൊടുത്തുവിടാൻ പറഞ്ഞാലും കൊടുത്തുവിടേണ്ട ആളുകളല്ല ഇവർ. ഇത് ചെമ്പാണെന്ന് തന്ത്രി പറഞ്ഞാലും ചെമ്പല്ല, അതവിടെ സ്വർണ്ണം ഉണ്ടായിരുന്നു എന്ന് അടിക്കുറിപ്പ് എഴുതേണ്ടവരാണ് ഈ കസ്റ്റോഡിയൻ. ഇപ്പൊ എൻ്റെ കസ്റ്റഡി, ഞാനൊരു സ്റ്റോർ കീപ്പർ ആണെങ്കിലേ ഒരു സാധനം എടുത്തുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾ പറയണത് ഗോൾഡിൻ്റെ അല്ല ഇത് ചെമ്പിൻ്റെ ആണെന്ന് പറയുമ്പോൾ അല്ലയോ ഗോൾഡാ ചേട്ടാ, അത് ഗോൾഡെന്ന് എഴുതിയില്ലെങ്കിൽ എൻ്റെ പണി പോകും എന്ന് ഈ സ്റ്റോർ കീപ്പർ പറയില്ലേ?
അല്ല സാറേ, അതാണ് ആദ്യമേ പറഞ്ഞത്, ഗൂഢാലോചന പരിശോധിക്കണം അതിനകത്ത്. അതുകൊണ്ടാണ് ഇതിനകത്ത് എഴുതാൻ ബാധ്യതയുള്ളവൻ എഴുതിയത് അങ്ങനെ വാസു ചെമ്പാണ് ചെമ്പാണ്, അതിന്റെ കീഴിലാണ് ഇയാൾ ഒപ്പിട്ടത്, അറിയാം.
അവിടെ അത് പറഞ്ഞു പ്രതിയാണ്.
അപ്പൊ ഇവരെല്ലാം പ്രതിയാ.
അല്ല, പ്രതിയല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, പ്രതിയാണ് 100% ഗൂഢാലോചന പ്രതിയാണ്.
അതെ അതെ, ഗൂഢാലോചന
പക്ഷേ തന്ത്രി ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് തന്ത്രിയെ രക്ഷപ്പെടുത്താൻ പല പണികളും നടക്കും ഇതിനിടയിൽ. ഞാൻ പേടിക്കുന്ന കാര്യം അതാ.
ആദ്യത്തെ പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
അല്ല, അത് ദേഹാസ്വാസ്ഥ്യം നമ്മുടെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും കണ്ടിട്ടുള്ളതല്ലേ, അതുകൊണ്ട്.
ദേഹാസ്വാസ്ഥ്യം മുതൽ ആശുപത്രിയിലായി.
അപ്പോൾ തന്ത്രിയെ രക്ഷപ്പെടുത്താൻ ലൂപ്പ് ഹോൾ ഇടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്നും ഇപ്പോൾ വാർത്തകളുടെ റിപ്പോർട്ട് എന്താ വെച്ചാണെങ്കിൽ തന്ത്രിക്കെതിരെ വല്ലാതെ മെക്കെട്ട് കയറുന്നില്ല CPM പോലും.
അല്ല, പേടിയാ.
തന്ത്രിക്കെതിരെ മെക്കെട്ട് കയറുന്നില്ല. തന്ത്രി ഇപ്പോൾ ഇന്നലെയൊക്കെ ഇരുന്ന് ചാനലിലിരുന്ന് പോറ്റിയെ കയറ്റിയെ തന്ത്രിയാണ് കയറ്റിയെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ,
മാത്രമല്ല BJP പരസ്യമായ പിന്തുണയും കൊടുത്തു.
BJP പരസ്യമായി പിന്തുണ വരുന്നുണ്ട്. മാത്രമല്ല അത് വേറെ തരത്തിൽ ഈ പറഞ്ഞതുപോലെ NSS ഒക്കെ എങ്ങനെ പ്രതികരിക്കുന്നുള്ളതൊക്കെ അറിയേണ്ടി വരും. NSS ഒക്കെ ചിലപ്പോൾ ഷാർപ്പായി പ്രതികരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് തൽക്കാലം മിണ്ടിയില്ലെങ്കിലും. കാരണം എന്താ പ്രശ്നം? എന്താ, ബ്രാഹ്മണ്യത്തിൻ്റെ ബേസിലുള്ള ജാതി സംവിധാനത്തിലാണ് ഇവരുടെയൊക്കെ അടിത്തറ. ജാതി സംവിധാനത്തിൻ്റെ അടിത്തറ തൊടുന്നത് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും താല്പര്യമുള്ള കാര്യമല്ല. ശ്രീനാരായണ ഗുരു തുടങ്ങി വെച്ചത് അവിടെ നിൽക്കുക, അതിന് ശേഷം കൊണ്ട് പോന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു അയ്യങ്കാളിയും കഴിഞ്ഞപ്പോൾ അത് അവിടെ നിന്നു. പിന്നെയുള്ളത് മുഴുവൻ ബ്രാഹ്മണ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജാതി ഘടനയാണ്. അതാണ് തന്ത്രിയെ കാണുമ്പോഴും പോറ്റിയെ കാണുമ്പോഴും. ഇപ്പൊ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ളത് അയാളൊരു ദളിതനോ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനെയാണോ കേരളം ഡീൽ ചെയ്യുക? അല്ല, അല്ല, ഞാൻ പറയുന്നു വേറെ രീതിയിൽ അത് ഡീൽ ചെയ്യുക.
അല്ല അല്ല,
അപ്പൊ ജാതി ഘടനയിൽ ആ ബ്രാഹ്മണ്യാധിപത്യം, ബ്രാഹ്മണന്റെ മാത്രമല്ല എല്ലാ ജാതിയിലും ബ്രാഹ്മണ്യം ഉണ്ടല്ലോ.
ഉണ്ടോ?
ആ ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ബ്രാഹ്മണന്റെ മാത്രമല്ല, ബ്രാഹ്മണനും നായർക്കൊക്കെ ബ്രാഹ്മണ്യുണ്ട്. ആ ബ്രാഹ്മണം ആധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഇരയായി മാറിയിരിക്കുന്നത് ഏറ്റവും മതേതരമെന്ന് പറയുന്ന ഒരു ശബരിമല ക്ഷേത്രമാണ്. അത് പണ്ട് ബുദ്ധക്ഷേത്രമായിരുന്നു എന്നും ഒക്കെ വാദമുണ്ട്, എനിക്കറിയില്ല.
സത്യം.
ബുദ്ധക്ഷേത്രമായിരുന്നു, ജൈനക്ഷേത്രമായിരുന്നു ഒക്കെ വാദമുണ്ട്, ആദിവാസികളുടെ ക്ഷേത്രമായിരുന്നു എന്നുള്ള വാദമുണ്ട്. എന്തായാലും ഇപ്പം മതേതരാണല്ലോ, അത് എല്ലാ മതക്കാർക്കും പോകാവുന്ന ഒരു ക്ഷേത്രമാണല്ലോ.
അതെ അതെ,
ഈ കേരളത്തിന് ഏക മതേതര ക്ഷേത്രം എന്ന് ഞാൻ വേണി പറയും. ശ്രീനാരായണ ഗുരു ക്ഷേത്രം ഒഴിവായാൽ പരമ്പരാഗത ക്ഷേത്രം ഏതൊക്കെ മതേതര ക്ഷേത്രത്തിൽ വരെ കൊള്ള നടക്കുന്നതിന് അടിസ്ഥാനമാകുന്നത് ഈ ബ്രാഹ്മണ്യത്തിൻ്റെ അടിത്തറയിലുള്ള ഈ വിശ്വാസ സംഹിതയാണ്. ഈ വിശ്വാസ സംഹിത കൊണ്ട് ഇപ്പം അതുകൊണ്ട് ഈ ഗവൺമെൻറ്റുകളും രാഷ്ട്രീയ കക്ഷികളും ഒക്കെ ഇതിൽ വിശ്വാസം. ഇപ്പോൾ സോണിയാഗാന്ധിയുടെ അടുത്ത് പോയി എന്ന് പറഞ്ഞില്ലേ, സോണിയാഗാന്ധി എന്നല്ല, ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കളുടെ അടുത്തും ചരട് കെട്ടാൻ ഈ പോറ്റിമാർ പോകാറുണ്ട്. എനിക്കറിയാം, കേരളത്തിലുണ്ട്. വിപ്ലവ കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിൽ വരെ ചരട് കെട്ടിക്കൊടുത്ത ബ്രാഹ്മണ പുരോഹിതന്മാരെ എനിക്കറിയാം. ഞാനിപ്പോൾ വേറൊന്നും പറയുന്നില്ല. ഇവിടെയൊക്കെ ചരട് കെട്ടിയവർക്കുണ്ട്, കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു. ഞാൻ പറയണേ, കാരണം അത് അവരുടെ ഉള്ളിലുണ്ടെന്നേ. ഇത് അത് പോറ്റിയെന്ന് പറഞ്ഞാൽ, ബ്രാഹ്മണ എന്ന് പറഞ്ഞാൽ അവന് ഒരു കിട്ടി. പ്രത്യേകിച്ച് ശബരിമല എന്നാ വരുന്നതെന്ന് പറഞ്ഞാൽ അയ്യപ്പൻ പറഞ്ഞയച്ച ആൾ വരെ ഈ കണക്കാക്കണം ഉണ്ണീകൃഷ്ണൻ പോറ്റിയെ. ഞാൻ ചോദിക്കട്ടെ, ജയറാമിന്റെ വീട്ടിൽ ഇത് കൊണ്ടുവച്ചല്ലോ, ജയറാം ഈ കേസിൽ പ്രതിയാവുമെന്ന് ചോദിച്ചു? ആരെങ്കിലും ചോദിച്ചോ?
പല ചോദിച്ചിട്ട് ജയറാം എവിടാന്ന് പോലും അറിയില്ല. പ്രതിയാവണ്ട, അയാൾ കൂട്ടുപ്രതിയാവും.
ആ, അയാൾ പ്രതിയാവേണ്ടതാണ്,
ആ പ്രതിയാവേണ്ടതാണ്.
അത് ശരി,
അയാൾ പ്രതിയാവേണ്ടതാണ്. ഈ സോണിയാഗാന്ധിക്ക് ഉത്തരവാദിത്തമുണ്ട്, ജയറാമിന് ഉത്തരവാദിത്തമുണ്ട്.
ആ ജയറാം പ്രതിയാവും.
സോണിയാഗാന്ധിയുടെ അടുത്ത് ഇയാളെ കയ്യല്ലേ കെട്ടാൻ പോയുള്ളൂ. ജയറാമിന്റെ വീട്ടിൽ ഈ സാധനം കൊണ്ടുവച്ചു, ശബരിമലയിൽ ഈ സാധനം അവിടെ കൊണ്ടുവച്ചു.
അതെ അതെ ശരിയാ.
ജയറാം ഇതറിഞ്ഞിട്ടാവില്ല. അതാ ഞാൻ പറഞ്ഞ വിശ്വാസം എന്ന്. ആ വിശ്വാസം ബ്രാഹ്മണ്യത്തിലും ഇത്തരത്തിലുള്ള ദൈവവിശ്വാസവും ബ്രഹ്മണ വിശ്വാസവും എല്ലാം കൂടി കൂടിക്കുഴച്ച് കൺഫ്യൂസ്ഡ് ആക്കി അത് നിയമത്തിനപ്പുറത്താണോ ഇപ്പുറത്താണോ, ഇപ്പം അനുജ്ഞയാണോ പ്രശ്നം, BNS ആണോ പ്രശ്നം എന്നുള്ള തർക്കത്തിലാണ് ഇപ്പം നിൽക്കണേ. അനുജ്ഞ BNSൽ എടുക്കാൻ പറ്റുമോ? അനുജ്ഞ എന്നൊരു സാധനം BNSൽ ഇല്ലല്ലോ, ശിക്ഷാ നിയമത്തിൽ അനുജ്ഞയില്ലല്ലോ അല്ലേ? അതിൽ മോട്ടീവേ ഉള്ളൂ, മോട്ടീവ് അനുജ്ഞയല്ല. അപ്പൊ മോട്ടീവും അനുജ്ഞയും തമ്മിലുള്ള തർക്കം ഇതൊക്കെ ഇതിനെ കോംപ്ലക്സ് ആക്കും. പിന്നെ ഏറ്റവും ഒടുവിൽ ഒറ്റ കാര്യം കൂടി, ഈ തൊണ്ടി മുതൽ ഇതിൽ പ്രധാനമാണല്ലോ.
തൊണ്ടിമലില്ലല്ലോ സാർ, ഇല്ലല്ലോ.
തൊണ്ടി മുതൽ കിട്ടൂലല്ലോ. തൊണ്ടി മുതൽ കിട്ടാത്തടത്തോളം എങ്ങനെയാണ് പ്രതിയെ ശിക്ഷിക്കുക?
ഓ
ഈ കേസ് ഞാൻ പറഞ്ഞില്ലേ, കേസ് പോയി.
പ്രതിയെ ശിക്ഷിക്കുക. ആ
കേസ് പോയെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാം, കോടതി വരുമ്പോൾ തന്നെ ഈ പറയുന്ന വാസുവിൻ്റെ ഒറ്റ ജാമ്യാപേക്ഷ വായിച്ചു നോക്കിയാൽ തന്നെ കേസ് പോയി. വാസു പറഞ്ഞില്ലേ, സ്വർണ്ണമല്ല, അയാൾക്ക് അതിനുള്ള അധികാരമുണ്ട്. എവിടെ റെക്കോർഡെന്ന് അയാൾ ചോദിച്ചേ, എവിടെ റെക്കോർഡ്?
ഇല്ല,
സ്വർണ്ണമാണെന്നുള്ളതിന് ഈ ദേവസ്വം ബോർഡിൽ എവിടെയെങ്കിലും റെക്കോർഡുണ്ടോ?
കൊണ്ടോ ഇല്ല.
കോടതി വരുമ്പോൾ തീർന്നില്ലേ സാറേ, കേസ് തീർന്നു.
10 പവന്റെ മാല കൊടുത്തു എന്ന് പറഞ്ഞാൽ മാല എവിടെയാ?
അതെ അതെ.
മാല എവിടെ?
വാജിവാഹനം.
ആ കോടതിയിലിതാ ചോദ്യം, നിങ്ങൾ തെളിവ് കൊണ്ടുപോവാ, അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ. ഞാൻ ദേവസ്വം ബോർഡ് കമ്മീഷനായിട്ടിരുന്നപ്പോൾ ഞാൻ ബോധ്യപ്പെട്ട, അയാൾ ഈ ജുഡീഷ്യറി പദവിയിലൊക്കെ ഇരുന്നിട്ടുള്ള ആളാ. ആരാ ഞാൻ ബോധ്യപ്പെട്ട എഴുതിയത് ചെമ്പുതീടാ.
പിന്നെ പിന്നെ
എന്താ പുള്ളി അത് വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, ചെമ്പുതീടാ പുള്ളി. എന്നാ അല്ലെന്ന് തർക്കമുണ്ടോ? റെക്കോർഡ് കൊണ്ടുപോവാ. എന്ത് റെക്കോർഡ്?
എവിടെ സ്വർണ്ണം എവിടെ?
ഓ എന്ത് സ്വർണ്ണം? അപ്പൊ തീർന്നു, ആ കേസ് തീർന്നു. നമ്മൾ കിടന്ന് ചർച്ച ചെയ്യാന്നുള്ളത് കേസ്. സാറ് ചോദിച്ച ലൂപ്പ് ഹോൾ എല്ലാവരും ഇറങ്ങി വരി വരിയായിട്ട് പോകും.
എനിക്ക് തോന്നുന്നു ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശിക്ഷ ഈ വാർത്തയായിരിക്കും. അതിലവസാനിക്കാനാണ് സാധ്യത അല്ലേ? ശിക്ഷിക്കപ്പെടാൻ
രാഷ്ട്രീയക്കാരുടെ അഴിമതിയെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും അഴിമതി അല്ലെങ്കിൽ വൃത്തികേട് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെപ്പോഴും അവർക്ക് കിട്ടുന്ന ശിക്ഷ രാഷ്ട്രീയവും സാമൂഹികവുമാണ്, നിയമപരമല്ല. ഇപ്പൊ കേരളത്തിൽ അതിൽ പറഞ്ഞു 57 മുതൽ ഇത്രയും ഗവൺമെന്റുകളും ഇത്രയും അഴിമതി ആരോപണങ്ങളും, ആദ്യത്തെ ഗവൺമെന്റ് മുതൽ അഴിമതി ആരോപണമുണ്ട്, ഇപ്പോഴത്തെ ഗവൺമെന്റിനെതിരെ എല്ലാം അഴിമതി. ഒരു ബാലകൃഷ്ണനുള്ള ഒഴിച്ച് ബാക്കി ആരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല അഴിമതിക്ക് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് മുന്നണികളും പരസ്പരം ഉന്നയിച്ച അഴിമതിയൊക്കെ BJP മുന്നണി ഉന്നയിച്ചത് ഏതെങ്കിലും കേസിൽ ശിക്ഷിക്കപ്പെട്ടോ?
ഇല്ല ഇല്ല, സത്യമായിട്ട്.
ഇല്ല. 2G spectrum പോലും ആരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മൾ എത്രയോ ചർച്ച ചെയ്ത 2G spectrum, coal scam, Commonwealth ഒന്നുമില്ല.
ശരിയാ.
അതുകൊണ്ടാ കോടതി പറഞ്ഞ ഗൂഢാലോചനയോട് കൂടി നടന്ന വൻ കൊള്ള.
2G പക്ഷെ തീർന്നില്ല തോന്നുന്നു കേസല്ലേ?
അതായത് ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ കൊള്ളയടിക്കുന്നതിന് മുമ്പ് ഗ്രൗണ്ട് ക്ലിയർ ആക്കി കൊള്ളയടിച്ചു. അറിയാവുന്ന കൊള്ളയടിച്ചാൽ പിടിക്കാൻ പറ്റുമോ സാറേ?
ശരി,
പിടിക്കാൻ പറ്റില്ല.
അപ്പൊ തന്നെ ഈ സ്വർണ്ണ കൊള്ളയ്ക്കകത്ത് സ്വർണ്ണമല്ലാതെ ചെമ്പാക്കി റെക്കോർഡില്ലാതെ വളരെ കൃത്യമായിട്ട് നോക്കിക്കണ്ട് നടത്തിയ ഒരു ഭീമാകാരമായിട്ടുള്ള കൊള്ള വളരെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നടക്കുന്നു, നാളെയും നടന്നേക്കാം.
തീർച്ചയായിട്ടും. ഇതുവരെയുള്ള ഡെവലപ്മെന്റ് വെച്ച് അറിഞ്ഞിടത്തോളം കാര്യങ്ങൾ ജനം അറിയട്ടെ. അതിനപ്പുറം വലിയ പ്രതീക്ഷയൊന്നും ഇതിനകത്ത് വിചാരണ, ശിക്ഷ തുടങ്ങിയ സംഗതികളൊന്നും വലിയ പ്രതീക്ഷ വേണ്ട, അല്ലേ? ശരി.